Hello guys, ഇന്ന് നിങ്ങളെ മുന്നിലേക്ക് വരുന്നത് ഒരു സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അതിന് വേണ്ടിയിട്ട് നേന്ത്രപ്പഴം ഉണ്ടോ നോക്കിയിട്ട് നോക്കുമ്പോൾ നേന്ത്രപ്പഴമില്ല. അതുകൊണ്ട് ചെറിയ പഴം എടുത്ത് കുറച്ച് വെല്ലം എടുത്തിട്ടുണ്ട്, കുറച്ച് ഏലക്കായ പൊടിച്ച് വെച്ചിട്ടുണ്ട്, കുറച്ച് ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇതാ ബ്രെഡും കുറച്ച് അവിലും. ഇത് അവിൽ പൊടിച്ചതാണ്, ഇത് ബ്രെഡ് പൊടിച്ചത്. അപ്പം ഇതെല്ലാം കൊണ്ടാണ് റെഡിയാക്കാൻ പോകുന്നത് ഞാൻ. അപ്പം അതിന് വേണ്ടിയിട്ട് ഒരു പിന്നെ ഉള്ളത് കുറച്ച് അണ്ടിപ്പരിപ്പ്, ബദാം, കുറച്ച് ഈത്തപ്പഴം, ഇതെല്ലാം കൂടിയിട്ട് ഈത്തപ്പഴം ചെറുങ്ങനെ മുറിച്ചിട്ട് മറ്റേതൊന്ന് ക്രഷ് ചെയ്തെടുത്ത് അണ്ടിപ്പരിപ്പും ബദാമും. അപ്പോൾ നമുക്ക് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. കത്തിക്കട്ടെ. പാൻ അടുപ്പത്ത് വെച്ച് അപ്പം ഞാൻ ഈ കുറച്ച് നെയ്യുള്ളതിലേക്ക് ഒഴിക്കുന്നുണ്ട്. കുറച്ചേ ഉള്ളൂ നെയ്യ്, അധികമൊന്നുമില്ല. അപ്പോൾ അത് ചൂടായി വരുമ്പം നമുക്ക് ഇതെല്ലാം കൂടി ഒന്ന് എടുത്തിട്ട് നെയ്യിലിട്ടൊന്ന് വറുത്തെടുത്തിട്ട് എടുത്ത് വെക്കാം. ഇതിൽ പിന്നെ നിലക്കടല വേണ്ടിക്കൽ അത് ഇടാം, എല്ലാം ഇട്ടിട്ടാക്കാം. ഇടക്കിടക്കൊന്ന് കടിക്കാൻ സ്നാക്സിന് നല്ല അടിപൊളിയായിരിക്കുമല്ലോ. അപ്പം ഞാനിതാ ഇതെടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് വറുത്തെടുത്ത് കഴിഞ്ഞിട്ടാകുമ്പം അതിലേക്ക് നമുക്ക് പഴം ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ആയിട്ടുണ്ട്. ഞാനിത് ഇതിൻ്റെ അകത്തേക്ക് മാറ്റുന്നുണ്ട്. ഇവിടെ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് പഴം ഇട്ട് കൊടുക്കാം.
നെയ്യ് തീർന്നു പോയി ഗൈസ്, ഉണ്ട് എന്നാണ് വിചാരിച്ചിന്. അപ്പോൾ കുറച്ചുകൂടി നെയ്യ് വേണ്ടിക്കൽ ഒഴിക്കാമായിരുന്നു, പക്ഷേ അത് ഇല്ലാതായിപ്പോയി. വേറെ വെളിച്ചെണ്ണ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവില്ല. വെളിച്ചെണ്ണയിൽ നമ്മളിത് പൊരിച്ചെടുക്കുമല്ലോ. ലേശം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടൊന്ന് തിരിച്ചും മറിച്ചും ഇട്ട് എടുക്കുന്ന സ്നാക്സാണിത്. തണിഞ്ഞ് കഴിഞ്ഞിട്ടാകുമ്പോൾ അത് മതി. തൽക്കാലം ഒരു നെയ്യിൻ്റെ ചായക്ക് അധികം വേണ്ട. ഞാൻ നേന്ത്രപ്പഴത്തിനെ കൊണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടൊക്കെ നേന്ത്രപ്പഴം ഇല്ലാത്തതുകൊണ്ട് ചെറിയ പഴം കടയിലും ഇല്ല, നേന്ത്രപ്പഴം തീർന്നു. അപ്പം അതുകൊണ്ട് ഞാൻ ചെറിയ പഴം തന്നെ എടുത്തതാണ് ഗൈസ്. നല്ല ടേസ്റ്റായിരിക്കും നേന്ത്രപ്പഴത്തിനെ കൊണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ. അതുകൊണ്ട് കിട്ടാത്ത സ്ഥിതിക്ക് ഞാൻ പിന്നെ ഏതായാലും ചെറിയ പഴം എന്തെങ്കിലും മതിയെന്ന് വെച്ചിട്ടെടുത്തതാണ്. അപ്പോൾ ഇന്ന് നല്ല അടിപൊളിയായിട്ട് ഇത് വരണ്ട് വരുന്നുണ്ട്. അപ്പം ഇതിൽ തന്നെ നമുക്കാക്കാം, പ്രശ്നമില്ല. പഴമെല്ലാം മൊത്തത്തിൽ നല്ല അടിപൊളിയായിട്ടായിട്ടുണ്ട്. ഉണ്ടല്ലോ, കാണുന്നില്ലേ? ഇനി ഇതിലേക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. വെല്ലം ഇട്ട് ഏലക്കായ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതാ വരണ്ട് വന്നിട്ടുണ്ട്. ഞാനിതാ ഈ അണ്ടിപ്പരിപ്പ് മുന്തിരിയെല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുന്തിരിയല്ല, അണ്ടിപ്പരിപ്പും ബദാമും ഈത്തപ്പഴം എല്ലാം ഇതിൻ്റെ അകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി ഇതൊന്ന് ആറട്ടെ. ആറിക്കഴിഞ്ഞതിന് ശേഷം ഗ്യാസ് നമുക്ക് ഓഫാക്കാം. ഇത് ആറിക്കഴിഞ്ഞതിന് ശേഷം ഈ പൊടികളെല്ലാം ഇട്ടിട്ട് നമുക്ക് കുഴച്ചെടുക്കാം. ഓഫാക്കിയിട്ടുണ്ട് ഗൈസ്, അടുപ്പ് ഓഫാക്കി. ഇതാ ഗൈസ്, എല്ലാം റെഡിയാക്കി ഞാനിവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഏകദേശം ഉന്നക്കായിൻ്റെ മോഡലിലാണ് ഞാനാക്കുന്നത് കേട്ടോ.
ഉന്നക്കായിന്റെ മോഡൽ. അപ്പോൾ ഉന്നക്കായി ഏകദേശം അതേ മോഡലിലാണ് ഞാനാക്കുന്നത്. ഇത് പല ഷേപ്പിലും വേണ്ടിക്കിലാക്കാം. ഇന്ന മോഡലിൽ എന്നൊന്നുമില്ല, നമുക്ക് ഏതാണ് ഇഷ്ടം അതേ മോഡലിൽ നമുക്കാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഏകദേശം ഇങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചു. രണ്ട് മൂന്നെണ്ണം വേണ്ടിക്കിൽ വേറെ ഷേപ്പിലും ആക്കാം. നല്ല അടിപൊളി സാധനമല്ലേ, അപ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പഴത്തിന്റെതായതുകൊണ്ട് പ്രത്യേകിച്ചിട്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടും. പഴമാണല്ലോ, പഴം കഴിക്കാതെ കുഞ്ഞുങ്ങൾക്കെല്ലാം നമുക്ക് ഇതേപോലെ ആക്കി കൊടുത്തു കഴിഞ്ഞാൽ അവർക്കറിയില്ലല്ലോ ഇത് പഴം കൊണ്ടാണ് നമ്മളാക്കിയെന്ന്. ഇപ്പോഴത്തെ ചില കുട്ടികളൊന്നും പഴം കഴിക്കൂല. അപ്പം അന്നേരം അവർക്ക് നമുക്ക് ഇതേപോലത്തെ സാധനങ്ങളെല്ലാം ഉണ്ടാക്കിയിട്ട് കൊടുത്തവരെ പറ്റിക്കാം. അവർക്ക് അവരെ ശരീരത്തിന് നല്ല ഹെൽത്തി സാധനമല്ലേ. നമ്മൾ ഇങ്ങനത്തെ എല്ലാം ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്കറിയില്ലല്ലോ എന്താന്ന്, പഴമാണ് ചേർത്തിട്ടുള്ളതെന്ന് അറിയില്ല. കാണുമ്പം നല്ല സാധനമല്ലേ, അപ്പം അവർ കഴിച്ചോളും. കുഞ്ഞു മക്കളെ നമുക്ക് ഇതേപോലെയെല്ലാം ഉണ്ടാക്കി കൊടുത്തിട്ട് കഴിപ്പിക്കാം. കുഞ്ഞുമക്കൾക്ക് നല്ല വലിയാക്കും എല്ലാം നല്ലത് തന്നെയാണ്. പിന്നെ വെല്ലാന്നല്ല ഞാനിതിൽ ചേർത്തിട്ടുള്ളത്, പഞ്ചസാരയല്ലല്ലോ. അപ്പം അതിന്റേതായിട്ടുള്ള ഗുണമുണ്ടാവില്ലേ. പഞ്ചസാരയല്ലേ നമുക്ക് പറ്റാത്ത.